അല്ലല്ലേ, ഒരാളെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? കൊണ്ടുവരേ. പിന്നെ മയിരനെ കുളിക്കാൻ പാടുണ്ടോ?
ശബരിമലയ്ക്ക് വ്രതം നോറ്റിരിക്കുന്ന വിദ്യാർത്ഥികളോട് സ്കൂളിൽ കറുത്ത വസ്ത്രം ധരിച്ച് വരരുതെന്നും യൂണിഫോം ധരിക്കണമെന്നും പ്രധാന അധ്യാപികയുടെ നിർദ്ദേശം. ഇത് ചോദ്യം ചെയ്ത രക്ഷിതാവിനെ അധിക്ഷേപിച്ചുവെന്നാരോപിച്ച് Irinjalakuda ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെത്തി രക്ഷിതാവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ചാലക്കുടി ചായ്പിൻകുഴി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപികയാണ് കഴിഞ്ഞ ദിവസം സ്കൂളിൽ ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇത് ചോദ്യം ചെയ്യാനെത്തിയ പൂജാരി കൂടിയായ കൊല്ലരേഴത്ത് ശ്രീപീഠം വീട്ടിൽ അനീഷ് എന്ന 45 വയസ്സുകാരനെ അധ്യാപികയും മറ്റ് സ്റ്റാഫും വസ്ത്രത്തിലൂടെയല്ല പെരുമാറ്റത്തിലൂടെ വേണം മനസ്സ് നന്നാവാനെന്നും മറ്റും പറഞ്ഞ് അധിക്ഷേപിച്ചുവെന്നും ആരോപിച്ചാണ് അനീഷ് Irinjalakuda DO ഓഫീസിലെത്തി ചൊവ്വാഴ്ച രാവിലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഭാര്യയും മക്കളുമായി ഓഫീസിലെത്തിയ അനീഷ് DO ശൈലജയോട് ഇത് സംബന്ധിച്ച് സംസാരിക്കുന്നതിനിടെ കയ്യിൽ കരുതിയ കുപ്പിയിൽ നിന്നും പെട്രോൾ എടുത്ത് ശരീരത്തിൽ ഒഴിക്കുകയായിരുന്നു. ഓഫീസറും ഭാര്യയും ഉടൻ തന്നെ കയ്യിൽ കരുതിയിരുന്ന ലൈറ്റർ എടുത്തു മാറ്റുകയും മറ്റുള്ളവരെ വിവരമറിയിക്കുകയുമായിരുന്നു. Irinjalakuda പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി ഇയാളെ ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുത്തു. ഇത്തരമൊരു ഉത്തരവ് സംബന്ധിച്ച് പരാതി ഉയർന്ന സാഹചര്യത്തിൽ തന്നെ പ്രധാനാധ്യാപിക അസംബ്ലി വിളിച്ചു ചേർത്ത് യൂണിഫോം നിർബന്ധമാണെന്ന നിർദ്ദേശം പിൻവലിച്ചിരുന്നതായി DO പറഞ്ഞു. Irinjalakuda police കസ്റ്റഡിയിലെടുത്ത ഇയാളെ ജനറൽ ആശുപത്രിയിൽ ആരോഗ്യ പരിശോധന നടത്തി.
കറുപ്പിട്ടുണ്ട് സ്കൂളിൽ ചെല്ലാൻ പാടില്ല. അത് ചോദിക്കാൻ എന്നെ എല്ലാ അധ്യാപകരും ചേർന്ന് നിന്ന് എന്നെ ഹട്ട് ചെയ്തു. ഞാൻ ജീവിച്ചിരുന്നിട്ട് ഇത്രയും ഇത്രയും ചത്തിട്ട് കേരളത്തിൽ തീർന്നില്ല സാറേ. ഈ മതത്തിന്റെ പേരിൽ ഇത്രയെങ്കിലും തീർന്നിട്ട് എന്നെ എല്ലാ അധ്യാപകരും ചേർന്ന് നിന്ന് ഞങ്ങളെടുത്ത തീരുമാനമാണെന്നും പറഞ്ഞിട്ട് ആ തീരുമാനമല്ല സാറേ. എന്നോട് വിളിച്ചിട്ട് പറഞ്ഞേ, ഇതൊന്നും കറുപ്പൊന്നും ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, കറുപ്പിട്ടത് കൊണ്ട് മാത്രം ആരും നന്നാവാൻ പോണില്ല, ഞങ്ങളുടെ കറുപ്പ് പിൻവലിച്ചാലും നിങ്ങൾ നന്നാവില്ല എന്നാ പറഞ്ഞേ. എങ്ങനെയൊക്കെയാണ് എല്ലാവരും കൂടി നിന്ന്, എല്ലാ അധ്യാപകരും കൂടി നിന്നിട്ട് എന്നെ എന്തിനാ സാറേ ഇങ്ങനെ കേരളത്തിലാണ് ഇതൊക്കെ നടക്കണേ? ഇത്രയും നടപടികൾ ഉണ്ടായിട്ട്, ഇത്രയും നടപടികൾ ഉണ്ടായിട്ട് കേരളത്തിൽ ഇതുപോലത്തെ ഒരു സംവിധാനം ഇല്ലാത്തത്, ഇത്രയും നടപടി ഉണ്ടായിട്ട് ഞാനും എന്റെ പിള്ളേരും എന്ത് തെറ്റ് ചെയ്തിട്ടാ? കൊലപാതകം ചെയ്ത പ്രതികരിച്ച് മടുത്തു. ഇനി എന്റെ മരണമെങ്കിലും കൊണ്ട് ഈ നാട് നന്നാവെങ്കിൽ നന്നാവട്ടെ. ഞാൻ ആത്മഹത്യ ചെയ്തു.
സ്കൂളിൽ പ്രിൻസിപ്പാൾ അസംബ്ലിയിൽ സംസാരിച്ചു.
അപ്പൊ അത് ആള് വിളിച്ച് ചോദിച്ചു. പറഞ്ഞു, കറുത്ത വസ്ത്രം ഇട്ടാൽ മാത്രം സ്വഭാവം നന്നായില്ലെങ്കിൽ കറുത്ത വസ്ത്രം മാത്രം ധരിച്ചു കഴിഞ്ഞിട്ട് എന്താ കാര്യം കുട്ടികൾ എന്ന് പറഞ്ഞു. അപ്പം ശബരിമലയ്ക്ക് മാല ഇട്ട് കഴിഞ്ഞാൽ കറുത്ത വസ്ത്രം ധരിക്കണമെന്നാണല്ലോ നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം കറുത്ത വസ്ത്രം മാത്രം ധരിച്ചിട്ട് കാര്യമില്ല, മനസ്സ് നന്നാവണം, കുട്ടികളുടെ സ്വഭാവം നന്നാവണം. പക്ഷെ അതിന് അത് സമ്മതിച്ചു. ആ കുട്ടികളായ ഡ്രസ്സും മാലയും ആ കറുത്ത ഡ്രസ്സൊക്കെ ഇടുമ്പോഴാണല്ലോ അവർ ആ ഒരു രീതിയിലേക്ക് മാറുന്നത്. അത് ഈ കറുത്ത വസ്ത്രത്തിന്റെ അതൊരു ഘടകമല്ലേ അതിൽ എന്ന് ചോദിച്ചു. അപ്പൊ നമുക്ക് നേരിട്ട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ആള് സ്കൂളിൽ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് HM പറഞ്ഞ് ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ ബാക്കിയുള്ള ടീച്ചേഴ്സും എല്ലാവരും കൂടെ വന്നിട്ട് ആള് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ.